കലാം ബാസ ദുബായിൽ നിന്ന് വിളിച്ചു പറയണേ, എന്തിനു പോയി എന്നൊന്നും നമുക്കറിയാം. സിദ്ദിഖ് നമ്മളെ കേസ് തള്ളിയിട്ടെന്ന് പറഞ്ഞു. അതെങ്ങനെ തള്ള? അതെന്താ തള്ളി? കേസ് നടത്തിയ കേസ് ചിലപ്പം വിജയിക്കും ചെയ്യും, തോൽക്കും ചെയ്യും. അല്ല, നിങ്ങളല്ലേ എന്നോട് പറഞ്ഞത് നിങ്ങൾ ഹാജരാക്കുന്ന അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കേസ് നമുക്ക് അനുകൂലമെന്ന് പറഞ്ഞില്ല, അത് തള്ളിയിരിക്കുന്നു. ഇനിയിപ്പോ സിദ്ദീഖിന്റെ അടുത്ത് കോർട്ട് ഫീ അടക്കം പണം ചെല്ലോ, പിന്നെ എന്തിനാ ഇനിയിപ്പോ ഇത് സുപ്രീം കോടതിയിലേ പോകാൻ പറ്റുള്ളൂ. സുപ്രീം കോടതി പോകണമെന്നുണ്ടെങ്കിൽ കോർട്ട് ഫീ അടക്കണോ? കോർട്ട് ഫീ അടക്കാൻ പണം ചെയ്യാൻ സിദ്ദീഖിന്റെ അടുത്ത്. അപ്പൊ ഇനി എന്ത് ചെയ്യൂ? ആ പിന്നെ ഞാൻ ചോദിച്ചു അതിന്റെ കോപ്പി കിട്ടൂലേ? കോപ്പി എനിക്ക് പെട്ടെന്ന് കിട്ടണം, അത് ഒരു മാസം കഴിയാതെ കിട്ടൂല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ എനിക്ക് കോപ്പി കിട്ടിയിരിക്കണം എന്ന് പറഞ്ഞു.
ഉം ഉം. ആ.
വാസിയില് കോപ്പി കിട്ടിയിരിക്കണം എന്ന് പറഞ്ഞപ്പോ അയാൾക്ക് മനസ്സിലായി ഇയാൾ മറ്റു വക്കീൽമാരായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഉം.
ഉടനെ അയാള് മൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ തരാന്ന് പറഞ്ഞ് കോപ്പി തന്ന്.
ഉം.
കോപ്പി തന്നിട്ട് അയാൾ പറയുന്നത് എന്താ, കോർട്ട് ഫീ ഇല്ലാതെ എടുക്കൂല. പിന്നെ റിവ്യൂ പെറ്റീഷൻ എന്ന് പറഞ്ഞ ഒന്നുണ്ട്, ആ സിസ്റ്റം ഇയാൾ എനിക്ക് പറഞ്ഞു തന്നില്ല.
ഉം ഉം. ആ ഹാ ഹാ ആ
ആ പറഞ്ഞു തന്നില്ല, എന്നെ കംപ്ലീറ്റ് ചെയ്തത്. അത് അയാളും പഠിച്ചോന്നിട്ട് അനുഭവിച്ചോട്ടെ, എനിക്ക് എത്ര ഉള്ളൂ പടച്ചോൻ കൊടുത്തോളും, ഇന്നെ വഞ്ചിച്ചിന് ഞാൻ കാര്യമില്ലാത്തൊരു മനുഷ്യനാണ്.
ആ ഹാ
അങ്ങനെ പിന്നെ കോർട്ട് ഫീ അടക്കണം എന്ന് ഇയാൾ എന്നോട് പറഞ്ഞു. കളവാ പറഞ്ഞത്. ഞാൻ വേറെ വക്കീൽമാരായിട്ട് ഞാൻ അങ്ങനെ ഇത്തരം കാര്യം പല വക്കീൽമാരായിട്ടും ബന്ധപ്പെടുമല്ലോ.
അതെ അതെ.
വേറെ വക്കീൽമാരായിട്ട് ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞു, ആരാണിത് പറഞ്ഞത്? കോർട്ട് ഫീ ഇനി ആവശ്യമില്ല, സുപ്രീം കോടതിയിൽ നിങ്ങൾക്ക് പോകാം, നിങ്ങൾക്കൊരു വക്കീലിനെ കിട്ടിയാൽ മതി, ആ വക്കീൽ നിങ്ങളെ സഹായിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധാരാളമായിട്ട് പോകാം.
ഉം.
അങ്ങനെ ഇപ്പൊ പല വക്കീലന്മാരെ ഞാൻ സമീപിച്ചപ്പോൾ അവരൊക്കെ എന്തെങ്കിലും സ്റ്റാമ്പിനെങ്കിലും തരണം എന്നാ പറയുന്നത്. അതിന് കൊടുക്കാൻ പോലും എൻ്റെ അടുത്ത് പൈസ ഇല്ല. പിന്നെ എനിക്കുള്ളത് ഒരു അഞ്ച് സെന്റ് ആറ് സെന്റ് സ്ഥലമാണ്. അത് ഞാൻ ഈ മരുന്നൊക്കെ നിർമ്മിക്കുന്ന ഇങ്ങനെ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതും ബാങ്കിൽ കടാണ്, ഏഴ് ലക്ഷത്തിന് ബാങ്കിൽ വെച്ചതാണ്.
ഉം.
എൻ്റെ വീട്ടുമ്മിൽ ഈ ഇരുപത് ലക്ഷത്തിന്റെ ഓടി പണം ഇല്ലാതായപ്പോ അവര് രണ്ട് വർഷം മുമ്പ് ഇങ്ങനെ നടന്ന് നടന്ന് ചെലവാക്കി, പതിനഞ്ച് വർഷം നടന്ന് ചെലവാക്കുന്നില്ലേ.
ആ.
പിന്നെ ഇന്നിങ്ങനെ വഞ്ചിച്ചതിന്റെ പേരിൽ എനിക്ക് കച്ചവടത്തിനോടൊരു ഇത് വന്ന് ആകെ എന്നൊക്കെ ഒരു വിഷമായി. ഇപ്പൊ ഞാൻ കച്ചവടത്തിനൊന്നും പോകാതെ ഈ ഒറ്റ കാര്യത്തിൽ നടന്ന് നടന്ന് കടക്കാരനായി. ഇപ്പം ഇരുപത് ലക്ഷം കൊടുക്കാനുള്ള ഇനി പലിശ സഹിതം എം ഡി സി ബാങ്ക് അത് അറ്റാച്ച്മെന്റ് ചെയ്തിരിക്കുകയാണ്, വീട് വീട് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്.
ഉം ഉം. അങ്ങനത്തെ അവസ്ഥയിലാണ്.
അങ്ങനത്തെ അവസ്ഥ എപ്പോൾ
ഈ കേസ് കേസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എത്ര ചെലവായിട്ടുണ്ടാവും?
നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇരുപത് ലക്ഷമെങ്കിലും ചെലവായിട്ടുണ്ടാവും. ഇവരെല്ലാം എന്നോട് പൈസ ധാരാളമായിട്ട് വാങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ ഇരുപത് ഇരുപത്തിമൂന്ന് ലക്ഷം റുപ്യേന്റെ മുതൽ പിന്നെ ഇരുപത് ലക്ഷം കൂടി ചെലവായി.
ഇരുപത് ലക്ഷമെങ്കിലും എനിക്ക് കേസ് നടത്തിപ്പിക്കണം, അതിന്റെ കോർട്ട് ഫീ അടക്കാനും ഒരിക്കലും നീതി കിട്ടുന്നില്ല.
അവസാനം നീതി കിട്ടുന്നില്ല.
ഈ നീതി കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
അത് നീതി കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ?
സുപ്രീം കോടതിയിൽ പോയാൽ നീതി കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
ഇവരെന്താണ് ഈ പിന്നെ ഹൈക്കോടതി ഇപ്പൊ ഇത് തള്ളി എന്നല്ലേ പറയുന്നത് നിങ്ങള്?
അതെ, ഹൈക്കോടതി തള്ളി, രണ്ട് കോടതിയും തള്ളിക്കഴിഞ്ഞാല്
അപ്പൊ ഹൈക്കോടതി തള്ളി, ഈ ഹൈക്കോടതി തള്ളാനുള്ള കാരണം എന്താണ് ഹൈക്കോടതി പറയണത്?
ഹൈക്കോടതി തള്ളാന് ശരിക്കും ഇത് എന്റെ കൈവശാന്നൊന്നും ഇതിൽ ബാധിച്ചിട്ട് ഇല്ല എന്നാണ് മനസ്സിലാവുന്നത്.
ഉം.
മറ്റൊരു വക്കീല് നോക്കിയിട്ട് പറഞ്ഞത് ഭൂമി നിങ്ങളെ കൈവശാന്നുള്ളത് ബാധിച്ചിട്ടില്ല നിങ്ങളെ വക്കീല്.
നിങ്ങളെ കൈവശമാണെന്നുള്ള അതില് അഗ്രിമെന്റിലുണ്ട്.
എഗ്രിമെന്റിലുണ്ടല്ലോ, എഗ്രിമെന്റ് ഉണ്ട്, അത് പ്രകാരം ബാധിച്ചിട്ടില്ല.
ആ ആ
പിന്നെ ഈ പത്തൊമ്പത് ലക്ഷം നിങ്ങൾ കൊടുത്തെന്ന് കോടതിക്ക് ഒരു സംശയം വരാനേ, പത്തൊമ്പത് ലക്ഷം കൊടുത്തതിന് നിങ്ങൾക്ക് ഭൂമി കൈവശം തന്നിട്ടുണ്ടല്ലോ.
ആ
ഭൂമി കൈവശം തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ പത്തൊമ്പത് ലക്ഷം കൊടുത്തത്. പിന്നെ അത്രയും പണം അയാൾക്ക് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ അയാളെ വിൽക്കൂലത്.
ആ
അയാൾക്ക് പണം ആവശ്യം ഉണ്ടായിട്ടല്ല.
പക്ഷെ നിങ്ങൾ ഈ കൈവശം തന്ന ഭൂമിയിൽ നിങ്ങളൊന്നും ചെയ്തതുമില്ല.
ഈ കൈവശം ചെയ്തതെന്ന് പറഞ്ഞാൽ ഇപ്പൊ അവിടെ ഭാര്യയും കുട്ടികളും മാത്രമാണുള്ളത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ കൈവശം തന്ന ഭൂമിയിൽ ഇപ്പൊ എന്താ ഉള്ളത്?
ഇപ്പൊ അത് തെങ്ങുകളുണ്ട്, കുറച്ച് തെങ്ങുണ്ട്.
അല്ല, നിങ്ങൾ ആ കൈവശം തന്ന ഭൂ തന്ന ഭൂമിയിൽ നിങ്ങൾ എന്തെങ്കിലും ക്രിയവിക്രയങ്ങൾ ചെയ്തോ?
ഈ ക്രിയവിക്രയം കാര്യമായിട്ടൊന്നും ചെയ്യണില്ല.
ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്തിട്ടില്ല.
ഇങ്ങനെ തർക്കത്തിൽ കിടക്കും.
നിങ്ങൾ ചെയ്തിട്ടില്ല.
ഞാൻ അവിടെ വീഴുന്ന തേങ്ങ പെറുക്കി കൊണ്ടുവരും, ചാക്കിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരും.
ആ ആ
പിന്നെ അതിൽ വേറെ കാര്യമായിട്ടൊന്നും ചെയ്യലില്ല.
ആ
പിന്നെ ഇയാളൊന്ന് പറഞ്ഞിക്കണ്, ഞാൻ ഇല്ലാത്ത സമയത്ത് എന്റെ ഭാര്യയും കുട്ടികളും ഇയാൾ പോയി പിന്നെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നത്.
വക്കീല് അതിന്റെ മുട.
വക്കീലല്ല, ഈ കുഞ്ഞുമൊയ്തീനാജി മരിക്കുന്ന മുമ്പ് അയാൾ പറഞ്ഞു, കോടതി പറഞ്ഞാണ്, അയാളെ വിചാരണ ചെയ്തപ്പോ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അങ്ങനെ സ്ഥലത്തേക്ക് എനിക്ക് പോകാൻ ധൈര്യം വരില്ലല്ലോ, ഭാര്യയും കുട്ടികളിലോട്ട് മറ്റൊരു കേസിന്റെ പേരിൽ വരൂലേ, അത് പേടിച്ചിട്ട് ഞാൻ പോയില്ലതാ.
അതെ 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 അതെ.
ഞാൻ പാലക്കാട് പിന്നെ ജില്ലയിലെ ഓങ്ങല്ലൂർ വിറ്റതാണ്. ഒന്നേകാൽ ഏക്കർ ഭൂമിയാണിത്.
ആ
ഈ ഭൂമി ഇന്ന് ഒരു നാല് കോടി ഉറുപ്പ്യ വില കിട്ടുന്ന ഭൂമിയാണ് അന്ന് വിറ്റ്, തുച്ഛ വിലക്കാണ് വിറ്റ്.
ഈ ഭൂമി വിറ്റ വിറ്റ പൈസയാണോ നിങ്ങൾ കൊടു
ഈ വിറ്റ പൈസയാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ എന്നെ വഞ്ചിച്ചാണ്
അതായത് ഇവിടെ തുടങ്ങിയത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് തിരൂർ ഇയാളെ വിചാരണ ചെയ്തപ്പോ ഈ കുഞ്ഞുമൊയ്തീനാജിനെ വിചാരണ ചെയ്തപ്പോ ആ ജഡ്ജി ആ വക്കീ ഇയാളെ വക്കീൽ അയാളെ ചോദ്യം ചെയ്യേണ്ടിയിരുന്നു, ഈ ഭൂമി ഇപ്പൊ ആരെ കൈവശാ?
ആരും.
അപ്പൊ ഇയാളെ കൈ കൈവശം കൊടുത്തിട്ടില്ല ചോദിച്ചാൽ ഉണ്ടെന്ന് അയാളെ സമ്മതിച്ചാൽ മതി. അത് മൊഴി വായിച്ചു കേട്ട് ശരിയാ അയാൾ ഒപ്പിടും. പിന്നെ ഏത് കോടതിക്കും അത് ഇയാൾക്ക് അനുകൂലമായിട്ട് വിധിച്ചു തരും.
അതെനിക്കെതിരായിട്ട് വന്നാണ് എല്ലാരും എല്ലാരും
അതെ, അവിടെ ആ ഒരു ചോദ്യം ചോദിക്കേണ്ടത് ചോദിച്ചില്ല. ഇയാൾ വിചാരണ ചെയ്യുമ്പോൾ നമ്മളെ എതിർകക്ഷി വക്കീൽ ചോദിക്കണം, ഈ പത്തൊമ്പത് ലക്ഷം തന്നെ അത് ശരിയാണ്, നിങ്ങളെ ഭൂമി എങ്ങനെ ഇയാൾക്ക്, ഇത് നിങ്ങൾ കൊടുത്ത അഗ്രിമെന്റ് അല്ലേ, ഈ ഭൂമി എങ്ങനെ നിങ്ങൾ കൈവശം അല്ലേ എന്ന് ചോദിച്ചപ്പോ ആ ആ
ഉം ഉം. അല്ല, ഇതിന്നിപ്പോ എനിക്ക് മനസ്സിലാണ് എന്താ അറിയോ, ഈ ഒരു വട്ടിക്കഥ അവിടെ വന്നിട്ടുണ്ട്. അപ്പോ ആ ആ വട്ടിക്കഥ ആറ് ലക്ഷം റുപ്യന്റെ ഒരു കഥ അവിടെ വരുന്നില്ലേ?
അത് കഥ ഉണ്ടാക്കുകയാണ്.
ഉം ഉം
അപ്പൊ പിന്നെ ഇവര് തെറ്റിദ്ധരിപ്പിച്ചെന്താ അറിയോ, ഇയാൾ വട്ടിക്ക് പൈസ വാങ്ങിയപ്പോ അതിന് പകരമായിട്ട് മുൻകൂറായിട്ട് മുദ്രപത്രവും അതോടൊപ്പം ചെക്കും ഞങ്ങളിൽ നിന്ന് വാങ്ങി, ആ മുദ്രപത്രത്തിലാണ് ഈ കഥകൾ എഴുതിയതെന്നായിരിക്കും അവർ വാദിച്ചിട്ടുണ്ടാവുക.
ഉം ഉം അല്ല വാദിച്ചാല് അല്ല അതല്ല, അതിന് വിചാരണ ചെയ്യുമ്പോ എതിർ ഇയാളെ വക്കീല് നേക്കിൽ ചോദിക്കണം, ഈ ഭൂമി നിങ്ങൾ കൈവശം കൊടുത്തിക്കണില്ലേ?
അത് സാധാരണ വട്ടിക്കാർ ചെല്ലുന്ന ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഒരു മുദ്രപത്രം
ആ കൊടുത്തിക്കണ്. അപ്പൊ പിന്നെ ജഡ്ജി ചോദിച്ചു, ഒന്നുമില്ലാതെ നിങ്ങൾ എന്തിനാ കൈവശം കൊടുക്കണെന്ന് ചോദിക്കും.
കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, കൊടുത്ത അത് ചോദിച്ചപ്പോ കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ?
ഏ അല്ല, അതിനാ ആ പോയി പകർപ്പ് കിട്ടണം എന്നാലേ അറിയുള്ളൂ. മൂപ്പര് ആ കേസിന്റെ കെട്ട് കംപ്ലീറ്റ് കിട്ടിയാൽ നമുക്ക് ഏകദേശം അറിയാം.
അല്ല, ഇതിലിപ്പോ എന്റെ ഇതിലിപ്പോ എന്താ അറിയോ,
മൂപ്പര മൊഴി പകർപ്പ് എൻ്റെ കയ്യിലുണ്ട്, മൂപ്പര മൊഴിയൊക്കെ ഉണ്ട്.
ഉണ്ടോ ഇതിലുണ്ടോ?
ആ അതെ, മൊഴിയുണ്ട്,
ഇതിലുണ്ടോ?
ഇതിലിപ്പോ മെയിൻ ആയിട്ട് ആ ഇതിലിപ്പോ മെയിൻ ആയിട്ട് ഞാൻ മനസ്സിലാക്കണം എന്താ പറയുക, ഇദ്ദേഹം ഒരു വട്ടിക്കാരനാണെന്ന് അവിടെ സ്ഥാപിച്ചു.
ആ അത് വായി ഒന്ന് കഴിഞ്ഞിട്ട് വായിച്ചു നോക്കാം. മൊഴി വായിച്ചേ. ഉം ആ സ്ഥാപിച്ചെടുക്കാം.
ആ സ്ഥാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ
സ്ഥാപിച്ചു കൊണ്ടുവരണം.
ഉം
വട്ടിക്കാർ സാധാരണ ഒരു പത്ത് ലക്ഷമോ അഞ്ചു ലക്ഷമോ കൊടുക്കുമ്പോൾ ഓല ആധാരത്തിന്റെ കോപ്പി വാങ്ങും, മുദ്രപത്രം വാങ്ങും, ചെക്കും വാങ്ങും.
ഉം ഉം ഉം
ഈ സംഗതി മൂന്നും വാങ്ങുന്നതിന് ഇവർ അഥവാ പൈസ തന്നില്ലെങ്കിൽ ഏത് ഭൂമിയാണോ ഇവർക്ക് നമുക്ക് കോപ്പി എന്നുള്ളത് ആ കോപ്പിമേ ഇവർ തന്ന എഗ്രിമെന്റിൽ പേപ്പറിൽ ഇവർ എഴുതി വാങ്ങും.
ഉം ഉം
എഴുതി വാങ്ങിക്കഴിഞ്ഞാൽ ഓൾറെഡി അവരുടെ ഒപ്പം അവിടെ ഉണ്ടല്ലോ, പിന്നെ ഇത് നമുക്ക് സമർപ്പിക്കാൻ പറ്റും.
ഉം
അങ്ങനെ സമർപ്പിച്ച് ഒരുപാട് ഭൂമി തട്ടിയെടുത്ത ഒരുപാട് വട്ടിക്കാരുണ്ട്.
ഉം
കോടതിക്ക് ഒരു പക്ഷേ അല്ലെങ്കിൽ വക്കീൽ അവരുടെ വക്കീൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, ഇത് ഞങ്ങൾ വട്ടിക്ക് പൈസ വാങ്ങിയപ്പോൾ ഒരു മുൻകൂറായിട്ട് ഒരു സാക്ഷിയായിട്ട് ഒരു മുദ്രപത്രം ഞങ്ങൾ ആധാരത്തിന്റെ കോപ്പിയും കൊടുത്തതാണ്, അത് വെച്ചിട്ടാണ് ഇയാൾ കളിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും.
അതന്നെ സാ ഉം ഉം ഉം
അതാണ് ഞാൻ മനസ്സിലാക്കണത്. എനിക്കിപ്പോ അദ്ദേഹത്തിന്റെ സംസാരത്തിന് അതാ മനസ്സിലാവണത്.
അയാള് അയാള് വിചാരണ ചെയ്തപ്പോ അയാള് അയാളെ പത്രികയിൽ പറയുന്നത് ഇന്നയാൾക്ക് പരിചയമില്ലെന്നാ ഒരു എ പി ബാലകൃഷ്ണനാണ് പരിചയപ്പെടുത്തിയെന്ന് പറഞ്ഞത്. എ പി ബാലകൃഷ്ണനെ അയാൾ ഹാജരാക്കണ്ടേ? എനിക്ക് സാക്ഷിയുണ്ട് എന്നാ പറയുന്നത്. അയാളെ പത്രികയിൽ അയാൾ പറഞ്ഞു എനിക്ക് സാക്ഷിയുണ്ടല്ലോ. ആരാ? എ പി ബാലകൃഷ്ണൻ ഉണ്ട്. എ പി ബാലകൃഷ്ണൻ അങ്ങനെ ഒരു എ പി ബാലകൃഷ്ണൻ ഇല്ല. എ പി ബാലകൃഷ്ണൻ ഹാജരാക്കിയിട്ടില്ല. അതേ സ്ഥാനത്ത് ഞാൻ പറഞ്ഞ സാക്ഷികൾക്ക് ഞാൻ ഞാനതിലൊരു സാക്ഷിയാണ്. എൻ്റെ എനിക്ക് പണം കടം തന്ന കോഴിക്കോട് ജില്ലക്കാരൻ അഹമ്മദ് കോയ അതിൽ സാക്ഷിയാണ്. ഞങ്ങൾ രണ്ടാളും വിചാരണ ചെയ്ത് മൂന്നാമതൊരു സാക്ഷിയുണ്ട്, എൻ്റെ മരുമകൻ. പിന്നെ അവനെ ഹാജരാക്കണ്ടെന്ന് ഇയാൾ പറഞ്ഞു. രണ്ട് സാക്ഷി മതി എന്ന് പറഞ്ഞു. മൂസക്കുട്ടി വക്കീൽ പറഞ്ഞു, എൻ്റെ വക്കീലാ, പക്ഷെ ഇയാളെ സ്വന്തക്കാരനാണ്, കൂട്ടായിക്കാരനാണ്. ഇവർ രണ്ടാളും കൂട്ടായിക്കാരനാണ്. ഇയാൾ വന്ന് പരപ്പനാടിയിൽ കല്യാണം കഴിച്ചാണ്. അങ്ങനെ ഇന്നെ എല്ലാവരും കൂടി വഞ്ചിച്ചതാണ്. ഇപ്പൊ എനിക്ക് സുപ്രീം കോടതി ഇപ്പൊ യാതൊരു നിവർത്തിയില്ല. കാരണം എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ ഏതൊരു വക്കീൽ ഏറ്റെടുക്കുമ്പോഴും. അതിനെൻ്റെ അടുത്ത് പണമില്ല. ഏ പിന്നെ എന്നെ ആരെങ്കിലും സാമ്പത്തികമായിട്ട് സഹായിക്കാന്നുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ അടുത്ത് ബാങ്ക് കടത്ത് കിടക്കുന്ന ഒരു ഭൂമിയുണ്ടല്ലോ, ആറ് ആറ് സെന്റ്. ഇന്ന് ആർക്ക് വിറ്റാലും ആ അതിലുള്ള ചെറിയ ബിൽഡിംഗ് അടക്കം ആറ് ലക്ഷം റുപ്യ സെന്റിന് കിട്ടും. അത് ഞാൻ അവർക്ക് കൊടുക്കാം. എന്നെ ആരെങ്കിലും സാമ്പത്തികമായിട്ട് സഹായിക്കാന്നുണ്ടെങ്കിൽ അവർക്ക് അത് ഞാൻ രജിസ്റ്ററാക്കി കൊടുക്കാം. കാരണം എന്നാലും എനിക്ക് എൻ്റെ വീട് എന്നെ ഒഴിപ്പിക്കുന്നതിന് രക്ഷപ്പെട്ട് കിട്ടുമല്ലോ. വീട്ടിൽ ഏത് സമയത്തും ബാങ്ക് വന്നാൽ അത് ജപ്തി ചെയ്ത് അവർ പറയുന്നത് ഇതിപ്പോ കേരള ബാങ്കിൽ ജയിച്ചിരിക്കണ്, എം ടി സി ബാങ്ക്. അതിപ്പം എപ്പോഴാണ് ഉദ്യോഗസ്ഥന്മാർ വരാന്ന് പറയാൻ പറ്റില്ല. ചിലപ്പം പാലക്കാട് നിന്നായിരിക്കും വരല്. എവിടെന്നെങ്കിലും വന്ന് അവർ പെട്ടെന്ന് ലേലം ചെയ്യുമ്പോൾ ആരെങ്കിലും ചെറിയ അത് ചുരുങ്ങിയത് ഒരു ഒന്നര കോടി ഉറുപ്പ്യ വില കിട്ടണ്ട. പത്ത് ഇരുപതോളം ഭൂതമരങ്ങളുള്ള സ്ഥലമാണത്. അഞ്ച് ബെഡ്റൂമുള്ള വീടുമാണ്. ആ വീടിന് ബാങ്ക് ഇട്ടിരിക്കുന്നത് നാൽപ്പത്തിനാല് ലക്ഷം ഉറുപ്പ്യ വില. ആർക്കെങ്കിലും നാൽപ്പത്തിനാല് ലക്ഷം ഉറുപ്പ്യക്ക് അവർ ലേലം ചെയ്താൽ പോയില്ലേ? പിന്നെ ഞാനും കാലും
പക്ഷെ ഇത് ഇതൊക്കെ വിറ്റാലും നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം ഈ എൻ്റെ ഇപ്പൊ ഇരിക്കക്കൂര പോയാലും ശരി എനിക്ക് ആ സ്ഥലം വേണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്.
അതാ ഞാൻ ആഗ്രഹിക്കുന്ന ആ സ്ഥലം വേണമെന്നാണ്. ആ സ്ഥലം എനിക്ക് കിട്ടേണ്ടതല്ലേ?
ഉം ഉം ഉം.
ഞാൻ ഞാൻ ആകെ ഗൾഫിൽ നിന്ന് കാല് മുറിഞ്ഞിട്ട് എനിക്ക് കിട്ടിയ നഷ്ടപരിഹാരമാണ്
ഉം ഉം ഉം. ഏത് ഇപ്പൊ നിങ്ങൾ താമസിക്കുന്നത്?
ഈ ഞാൻ ഈ കച്ചവടം ചെയ്യുന്നത് നടക്കുന്നത്.
ആ,
ഗൾഫിൽ നിന്ന് എൻ്റെ ഒരു കാല് മുറിച്ചെടുത്തിട്ട് കിട്ടിയ നഷ്ടപരിഹാരമാണ്.
എന്താ കാലിനെന്താ പറ്റിയത്?
കാലിന് അവിടുന്ന് ഒരു ആക്സിഡന്റ് പറ്റിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് ജിദ്ദയിൽ വെച്ചിട്ട്.
ആഹാ ആഹാ
പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ എൺപത്തഞ്ച് മുതൽ തുടങ്ങിയതാ. ആദ്യം ഒരു മുബാർക്ക് സോപ്പ്, പിന്നെ കൈരളി സുപാരി എന്ന് പറഞ്ഞിട്ട് ഒന്ന് തുടങ്ങി.
ഉം.
പിന്നെ ഞാൻ washing powder, Kairali washing powder, washing soap, toilet soap, പിന്നെ കൈരളി ഉൽപ്പന്നങ്ങൾ ഒരുപാട് ഐറ്റംസ്, നൂറോളം ഉൽപ്പന്നങ്ങൾ എനിക്ക് നിർമ്മിക്കാൻ അറിയാം. ഇതൊക്കെ മാറി മാറി ഞാൻ തുടങ്ങണം. ബ്ലേഡിന് പൈസ കൊടുക്കുന്ന ഒരാളാണ്. ഇങ്ങനെ ബിസിനസ് ചെയ്ത് നടക്കേണ്ട ആവശ്യമുണ്ടോ? ബ്ലേഡിന് അങ്ങനെ കൊടുത്തിട്ട് അതിന്റെ പലിശ മേടിച്ച് ജീവിച്ചാ പോരെ? ഒരിക്കലും വെറുതെ വെറുതെ ഇല്ലാത്ത കഥകൾ എൻ്റെ അടുത്ത് ഉണ്ടാക്കി അയാൾ നശിച്ചതുകൊണ്ട് അവൻ കിഡ്നി നഷ്ടപ്പെട്ട് ഇവൻ കാളൂരെന്ന് പറഞ്ഞാൽ ഇന്നോ അയാൾ പറഞ്ഞ് പെരും കള്ളൻ. അയാൾ എന്നോട് പറഞ്ഞെന്താണ്, നിങ്ങളെ ഞാൻ കോടതിയിൽ ഹാജരാക്കുന്ന. എന്നിട്ട് ഒരു ദിവസം ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ എന്നെ ഇതുവരെ ഹാജരാക്കിയല്ല, കേസൊന്നും നടന്നിട്ടില്ല എന്ന് വേറൊരു വക്കീൽ കൊണ്ട് ഞാൻ നോക്കിച്ച് കണ്ട്. അപ്പൊ അയാൾ പറഞ്ഞു നാളെ പേര് നാളെ കോടതി. അങ്ങനെ കോടതി കയറാൻ തന്നെ ഞാനും എൻ്റെ പേരക്കുട്ടിയും വളരെ പ്രയാസപ്പെട്ട് അതിനെന്തൊക്കെ ചെയ്യണം അങ്ങനെ പ്രയാസപ്പെട്ട് കോടതി കയറി. കയറിയപ്പോ എൻ്റെ കേസ് വിചാരണക്ക് വരുന്ന ആ അതിൽ ഞാൻ എത്തി. അപ്പൊ എന്നോട് പറഞ്ഞ് വേറൊരു വക്കീൽ വന്ന് പറഞ്ഞ് അഞ്ചാം നിലയിലാണ് നിങ്ങളെ കേസ്, ഇവിടെ അല്ലാന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞ അയാളോട് ഇല്ല, ആ തൂക്കിട്ട പേപ്പറിൽ എന്റെ കേസ് ഉണ്ടല്ലോ, നമ്പർ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു. അങ്ങനെ തർക്കിച്ചിരിക്കുമ്പോൾ ആളൂർ വന്ന് ആളൂർ വന്നപ്പോ പറഞ്ഞ് അവര് ഞങ്ങൾ ഇപ്പം അങ്ങോട്ട് യാത്ര ആയിട്ടുള്ളൂ. ആരാ ആരെ? ഇന്ത്യ എതിർകക്ഷി ഒരു മകളും അയാളെ ഒരു മകളും ഭാര്യയാണ് ഇതിന് നടക്കുന്നത്.
ആ ഹാ ഹാ
വേറെ ആരും ആണുങ്ങൾ ഇതിന് നടക്കണില്ല, ആണുങ്ങൾ നടക്കാനില്ല.
ആ
പിന്നെ നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ രണ്ട് ശത്രുക്കളാണ് നടക്കുന്നത്. അവർക്കിങ്ങനെ വഴി തിരിച്ചു കൊടുക്കുന്നത്. അവരെ ഞങ്ങളിപ്പം അങ്ങോട്ട് യാത്ര അയച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അവരിപ്പം ഞങ്ങൾ യാത്ര അയച്ചിട്ടുള്ളൂ എന്ന് പറയുമെങ്കിൽ അവരായിട്ട് ഇയാൾ ബന്ധപ്പെട്ടെന്നല്ലേ അതിന്റെ തെളിവ് അല്ലേ?
അതെ അതെ.
അപ്പൊ ഇന്ത്യ എതിർ കക്ഷിനായിട്ട് ബന്ധപ്പെടുന്ന ഇതാണ് ഇത് നടന്നിട്ടുള്ളത്. അതിപ്പം കാലാമ്പാസനായിട്ട് ഞാൻ ഏൽപ്പിച്ചപ്പോൾ കാലാമ്പാസ നിലനിൽക്ക് നടത്തിക്കൊണ്ട് അതെങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ് അയാളെ വിശ്വസിച്ച് ഞാൻ കോടതിയിലേക്കൊന്നും പോയില്ല. അവിടെ പോകുമ്പോൾ അയാൾ പറഞ്ഞു സിദ്ദിഖ് ഹാജരാകേണ്ട ആവശ്യമൊന്നും ചെയ്ത് നമുക്ക് അനുകൂലമുള്ള കേസല്ലേ, ഇത് ശരിയായിട്ട് പിന്നെ ഇതിലൊന്നും ഒരു പ്രശ്നം നമുക്കില്ല, സിദ്ദിഖിന് അനുകൂലമായിട്ട് വീതി കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കലാംപാസ ദുബായിൽ നിന്നാ വിളിച്ചു പറഞ്ഞത് എന്നോട്, കേസ് തല്ലി, ഇനി സിദ്ദിഖിന്റെ പൈസ ഇല്ലല്ലോ, കലാമ്പാസക്കാരെ ഇപ്പം അടുത്ത് പൈസ ഇല്ലാന്ന് ഞാൻ പറയുകയും ചെയ്തിരിക്കണ്.
ഉം ഉം. ഉം. ഉം.
ഉള്ളിടത്തോളം മുമ്പ് എല്ലാവരും കൂടി വാങ്ങിയല്ലേ ഇവരെല്ലാരും കൂടി.
ഉം ഉം.
ദുബായിൽ നിന്ന് വിളിച്ചു പറഞ്ഞ് എന്താണ് ഇനിയിപ്പോ സുപ്രീം കോടതിക്ക് പോണേ, കോർട്ട് ഫീ അടക്കണം സിദ്ദിഖ എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടേകാൽ ലക്ഷത്തോളം അടക്കണ്ടേ കോർട്ട് ഫീ അടക്കാൻ?
അതെ അതെ അതെ.
അപ്പൊ ഇത് കളവല്ലേ പറഞ്ഞത്? അപ്പൊ കളവ് പറയാൻ എല്ലാരും കൂടി യോജിച്ചതാണിത്, എല്ലാരും കൂടി യോജിച്ച്.
ഉം.
ഇങ്ങനെ ഒരു മനുഷ്യനോട് ഈ നാട്ടില് ചെയ്തായിട്ട് ചരിത്രം ഈ അടുത്തുണ്ടാവില്ല ഒരു മനുഷ്യനോട്. ഞാൻ ഈ ഇത് സംഭവിച്ചില്ലേ ഞാൻ ഇവിടെ ഉണ്ടാവുക? ഞാൻ നാട് വിട്ടു പോണ ആളാ. എന്റെ ചെറുപ്പകാലം ഞാൻ ചെന്നൈയിൽ ഒമ്പത് വയസ്സ് മുതൽ കൊണ്ട് കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്ന ആളാണ് ഞാൻ.
ഗൾഫിലൊക്കെ
വിദ്യാഭ്യാസം എനിക്ക് കിട്ടിയില്ല, ലോക പരിചയം കൊണ്ട് ഞാനിങ്ങനെ ജീവിച്ചു പോണ്. പിന്നെ വിദ്യാഭ്യാസം കിട്ടിയില്ല, മദ്രസ പഠിക്കാൻ കഴിഞ്ഞില്ല, സ്കൂൾ പഠിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ അതിൻ്റെ ഒന്നും കുറവ് ഇല്ലാത്ത രീതിയിൽ തന്നെ അള്ള ദൈവാനുഗ്രഹം കൊണ്ട് ഞാൻ ജീവിച്ചു പോണ്. ഏഹ് ഈ ഇതിൽ എനിക്ക് സംഭവിച്ചില്ല ഞാൻ നാട്ടിലുണ്ടാവില്ല.
ഉണ്ടോ?
അനവധി കാലം ഞാൻ ചെന്നൈയിൽ ജീവിച്ചാളാം, പല കച്ചവടവും ബിസിനസ്സും ചെയ്ത് ആ പരിചയം വെച്ചാണ് ഞാനിവിടെ കൈരളി സുപ്പാരിന്ന് അശോകപ്പാക്കുണ്ട്.
ഉം.
നിങ്ങൾക്കൊന്നും അറിയില്ലത്, നിങ്ങളൊന്നും ആ കാലത്ത് ജനിച്ചിട്ടുണ്ടാവില്ല. അശോകപ്പാക്കിന് പകരം കൈരളി സുപ്പാരിന്ന് ഇറക്കി വേറെ വേറെ സ്വീറ്റ് സോമ്പ് ഇങ്ങനെ പല യൂണിറ്റും ഞാനിവിടെ ചെയ്ത്.
ആ യൂണിറ്റുകൾ ഇപ്പോൾ ആരുടെ ഉള്ളപ്പോൾ?
ആ യൂണിറ്റ് ഒന്നും ഇപ്പൊ ഇല്ല മോനെ. ഇതാ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ കാട്ടിത്തരാം, ഇതിലെൻ്റെ ഇതൊക്കെ ഉണ്ട്.
അല്ല, അതിപ്പോ ഇപ്പൊ റണ്ണിങ്ങിൽ ഇപ്പൊ വിപണിയിലുണ്ടോ?
വിപണിയിലില്ലല്ലോ, വിപണിയില്ല.
ഇല്ല, നിങ്ങൾ നിർത്തി.
ഇപ്പൊ ഞാനിത്
ഇത് നിർത്താണ്ടായ കാരണം എന്താണ്? ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ട് ഇറക്കിയിട്ടാണോ?
അല്ല അല്ല ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടല്ല, അത് നിർത്താനുള്ള കാരണം അത് എനിക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ ആളില്ല.
അല്ല, ഉം. ആളില്ലാത്തതിൻ്റെ പേരിൽ.
അതൊക്കെ ആള് വേണം ശരിക്ക്. ഇപ്പൊ ഇപ്പൊ വാസി പൗഡർ തുടങ്ങി പരപ്പനങ്ങാടിയിൽ അങ്ങനെ ഒരു ഇതില്ല, കോഴിക്കോടെ ആ പരിപാടിയുള്ളൂ.
ഉം.
താനൂർ ആ ഭാഗത്ത് വന്ന് സ്ത്രീകൾ ധാരാളം ഓരോ സ്ത്രീകളും കൂട്ടമായിട്ട് വന്ന് രണ്ടായിരം മൂവായിരം റുപ്യ ഒന്നിച്ച് വാങ്ങിക്കൊണ്ടാണ്. അത് ഞാൻ കോഴിക്കോട് വന്ന് മാതൃഭൂമി പ്രസിഡന്റ് ആ ഭാഗത്ത് കണ്ടപ്പോഴാണ് ഞാൻ പരപ്പനങ്ങാടിയിലെ തുടങ്ങിയത്. ഇതിൻ്റെ എല്ലാ നിർമ്മാണം എനിക്കറിയാം.
ഉം ഉം.
ഇപ്പൊ ഇപ്പൊ എനിക്കിതാ മുട്ടുവേദനക്കുള്ള ഏറ്റവും മുന്തിയ തൈലം, ആ തൈലം എടുക്കേ, ഇതാ ഞാൻ ഇവിടെ വെച്ചു. ഏറ്റവും മുന്തിയ തൈലം ഏഹ് നിർമ്മിക്കാൻ എനിക്കറിയാം. മുട്ടുവേദന ഉണ്ടാവില്ല, പക്ഷെ ഇത് എനിക്ക് നിർമ്മിക്കാൻ അറിയാം. പിന്നെ ലൈംഗിക സംബന്ധമായിട്ടുള്ള ഉദാഹരണത്തിനുള്ള മരുന്ന്, ഫസ്റ്റ് ക്ലാസ് മരുന്ന് ഞാൻ ഉണ്ടാക്കും. പക്ഷെ അതിനൊക്കെ എനിക്ക് പണം വേണം. ഇതൊക്കെ നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ മൃഗത്തിൻ്റെ എല്ലൊക്കെ കൊണ്ടുവന്നിട്ട് അത് കട്ട് ചെയ്യാനും മെഷീൻ വേണം. പിന്നെ അതിനെ അതിൻ്റെ ഇതിനെ വേർതിരിച്ചെടുക്കാനുള്ള സംവിധാനം വേണം. പിന്നെ അസ്ഥി പൊടിക്കാനുള്ള ഹെവി പൾവറൈസർ വേണം, പതിനഞ്ച് എച്ച് പി മോട്ടോർ വേണം. ഇങ്ങനെ ഒരുപാട് സംവിധാനം ഉണ്ടെങ്കിൽ ഇതൊക്കെ കോടിക്കണക്കിന് ഉറുപ്പ്യ വിറ്റ് സമ്പാദിക്കാൻ പറ്റുന്ന ഈ ഒരു ബോട്ടിൽ ഇത് നാനൂറ് റുപ്യ.
ഇത് നിങ്ങൾ ഒരു ബോട്ടിൽ എത്രക്കാ കൊടുക്കുന്നത്? ആ,
ഈ ഒരു ബോട്ടിൽ ഇതാ ഇരുന്നൂറ്.
ഇത് മുട്ടുംകാലിന് മാത്രമാണോ അതോ കൈപ്പല?
മുട്ടിന് മുട്ടെന്നല്ല, വേദന എവിടെ ഉണ്ടല്ല അവിടെ ഇട്ടാലത്
പൊതുവെ ആണുങ്ങൾക്കുള്ളൊരു വേദന ആണ് കൈപ്പല വേദന. അത് വലത്തെ കൈപ്പലയാണ് കൂടുതൽ ആൾക്കാർക്ക് വേദന എന്ന് പറയുന്നത്.
ആ എവിടെ ഇട്ടാലും വേദന അങ്ങനെ നിൽക്കും.
അത് എത്ര ദിവസം കൊണ്ട് മാറും?
അത് ദിവസങ്ങളോട് അപ്പം തന്നെ കുറയാൻ തുടങ്ങും. ഇത് ഉപയോഗിച്ചാൽ കുറയാൻ തുടങ്ങും.
അത് ശരി. ആ, ഇപ്പൊ യാദർശികമായിട്ടുള്ളൊരു പരസ്യമാണ്.
പിന്നെ ഷുഗറിന്,
എന്താ വെച്ചാൽ ഇത് കൂട്ടത്തിൽ ഇത് ഞാൻ എനിക്കത് സാമ്പിളായിട്ട് കൊടുക്കണമെന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഇത് എനിക്ക് കൊടുക്കുന്നല്ലേ, എനിക്കും അസേക്കാക്കും ഓരോ ബോട്ടിൽ കൊടുക്കുന്നുണ്ട്.
അതെ ഇത് സാമ്പിൾ ഇതാ
ഇതാ ഇവിടെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഓരോ ബോട്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൂട്ടത്തിൽ ഞങ്ങൾക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു പരസ്യം.
ഈ
പക്ഷേ മൂപ്പരുടെ ഉദ്ദേശം അതല്ല, ഇതിൻ്റെ ഒരു പരസ്യമല്ല.
ഇത് താങ്ങി നടക്കാൻ തന്നെ ഇത് താങ്ങി നടക്കാൻ തന്നെയുള്ള ആരോഗ്യം എനിക്കില്ല. ഞാൻ ഇന്നലെ വന്നിട്ട് എഴുന്നൂറ് റുപ്യ വാടക കൊടുത്ത്, എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല, എഴുന്നൂറ് റുപ്യ വാടക കൊടുത്ത് ഇവിടെ താമസിച്ച് രാവിലെ ഇവിടെ എത്തണ്ടേ? രാവിലെ പരപ്പനങ്ങാടിന്ന് ഇവിടെ എത്തൂലല്ലോ.
രാവിലെ എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ എത്താൻ വേണ്ടിയിട്ട്.
ഈ വീട്ടിലേക്ക് എത്താൻ വേണ്ടി മഞ്ചേരി താമസിക്കാണ്ട് ഇപ്പൊ രാവിലെ അവിടെ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ച് വരികയാണ്. ബസ് കയറാനുള്ള ആരോഗ്യമില്ല. കാരണം ഈ സഞ്ചിയിലുള്ള ഈ പേപ്പറും ഈ തൈലമൊക്കെ കൂടി താങ്ങി നടക്കാൻ തന്നെ എനിക്ക് നിവർത്തില്ല. എനിക്ക് എഴുപത്തേഴ് എഴുപത്തേഴാമത്തെ വയസ്സാണിത്. ഒരു കാല് മുട്ടിന്റെ മുകളിൽ മുറിച്ച് ഒഴിവാക്കിയാളാണ് ഞാനിത്.
ഇപ്പോഴും നിങ്ങൾക്ക് അസുഖമൊന്നുമില്ല. നിങ്ങൾ ഈ മരുന്ന് ഒറിജിനൽ മരുന്ന് കാരണം
ഒറിജിനൽ മരുന്ന്. ഇനി അത് മാത്രമല്ല, ഷുഗറിന് ഷുഗറിന് ഒന്നാം തരം മരുന്ന് എങ്ങനെ മധുരം കഴിച്ചുകൊണ്ട് ഷുഗർ ഇല്ലാതെ ജീവിക്കാം.
എഴുപത്തേഴ് വയസ്സേ. ഏ
ഒരു ഒരു മരുന്ന് ഞാൻ കണ്ടെത്തിയിട്ടുണ്ട് ഷുഗറിന്. അതാണിപ്പോ ഈ ആറ് സെന്റില് ആ കെട്ടിടത്തിൽ ഞാൻ വെച്ച് ഞാൻ ഉണ്ടാക്കുന്നത് ഷുഗർ.
അപ്പൊ ഇതിനൊക്കെ പാറ്റന്റ് ഉണ്ടോ? അത്
പാറ്റന്റ് ഒന്നുമില്ല, ഞാനത് വിൽപ്പന തുടങ്ങിയില്ല. എനിക്ക് പണം വേണ്ടേ? അതായത് ഇതിനുള്ള
ആ ആ പാറ്റന്റിൽ നിങ്ങൾ പൊക്കൂലേ ആരോഗ്യവകുപ്പ്?
പാറ്റന്റ്, അത് തൈലത്തിനുള്ള ലൈസൻസ് എനിക്കുണ്ട്.
ഉണ്ട്. ഈ
തൈലുണ്ട്, നേന്ത്രക്കായ പച്ച ഉണ പച്ച നേന്ത്രക്കായ പൊടിച്ച് പൗഡറാക്കാനുള്ള ലൈസൻസ് എനിക്കുണ്ട്.
ആ ആ
ഈ ലൈസൻസ് ഉണ്ട്. പക്ഷെ ഇതിനൊക്കെ ഒരു ആയുർവേദ വൈദ്യനൊക്കെ കിട്ടിയാൽ, രേഖാമൂലം ഉണ്ടാക്കാനുള്ള ഇതുള്ള തെളിവുള്ള ഒരു വൈദ്യനെ കിട്ടിയാൽ വിപണിയിലിറക്കാം. ഇനി ആ വിളിക്ക് ഞാൻ അന്വേഷിക്കാൻ എൻ്റെ ഈ പ്രായം, എനിക്ക് മിഷനറി വാങ്ങാനൊന്നും പൈസ ഇല്ലല്ലോ, എന്നെ ആര് സഹായിക്കാനാണ്?
അപ്പൊ അങ്ങനത്തെ ഒരാളെ അങ്ങനത്തെ ഒരാളെ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ? ഉം ഉം.
ഈ അവസ്ഥയിൽ എൻ്റെ വീട് ജപ്തി ചെയ്തിരിക്കുമ്പോൾ ഞാൻ എനിക്കിതൊക്കെ ഉണ്ടാക്കാൻ പറ്റില്ല. ഷുഗറിന് ഫസ്റ്റ് ക്ലാസ് ജാമാണ്.
ആ
ജാം എന്ന് പറഞ്ഞാൽ അത് മധുരമുള്ളല്ലേ, അത് പഞ്ചസാരല്ല അതിന് ചേർക്കുന്നത്. കൽക്കണ്ടം ചേർത്തിട്ട് പിന്നെ കുമ്പളങ്ങ നീര്, ഇഞ്ചി, ഉലുവന്റെ നീര് ഇതൊക്കെ എടുത്തിട്ടാണ് അതിൻ്റെ ഒക്കെ നീര് മാത്രം എടുത്തിട്ട് ഉണ്ടാ ഉൽപ്പാദിപ്പിക്കുന്ന സാധനമാണ്. പിന്നെ അതിൻ്റെ രണ്ട് രഹസ്യ മരുന്നുകൾ എൻ്റെ അടുത്തുണ്ട്, അത് ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഷുഗർ ഇല്ല. ഷുഗർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏതൊരാൾക്കും വേണമെന്നുണ്ടെങ്കിൽ എന്നോട് വന്ന സാമ്പിൾ വാങ്ങി കഴിച്ചു നോക്കാം.
എത്ര ദിവസം കൊണ്ട് മാറും? എത്ര ദിവസം കൊണ്ട് മാറുന്നതാണ്?
ഷുഗർ മാറാനല്ല, ഷുഗർ പറ്റ മാറിപ്പോകുന്ന എനിക്ക് പറയാൻ പറ്റൂല. കാരണം ഇവിടെ നാട്ടിൽ പഠിച്ച ഡോക്ടർമാരില്ലേ, അവരെന്നെ വിമർശിക്കൂലേ ഷുഗർ മാറുന്ന ഞാൻ പറഞ്ഞ.
ആ ആ
ഷുഗറിന് യാതൊരു, എനിക്ക് ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഷുഗറുള്ള ആളാ. ഞാനിപ്പോ സ്ട്രിപ്പ് വാങ്ങലില്ല, പരിശോധിക്കലില്ല. കാരണം ഷുഗറിന്റെ പൊറുതിയോട് എനിക്ക് വരുന്നില്ല, ആ ക്ഷീണം വരുന്നില്ല.
ആ ഒരു പ്രയാസം ഉണ്ടാവുമല്ലോ, ആ ക്ഷീണം വരുമല്ലോ.
ഞാൻ എൻ്റെ വീട്ടിൽ ഉണ്ടാക്കി വെച്ചതുണ്ട്, ഇപ്പൊ തീരാനായി. രണ്ട് കിലോ ഇപ്പൊ ഈ അടുത്തുണ്ടാക്കിയത് തീരാനായി. അപ്പൊ ഇത് മൂന്ന് രോഗമാണ്, മൂന്ന് രോഗം: മുട്ടുവേദന, ഷുഗർ, ലൈംഗിക സംബന്ധമായിട്ടുള്ള ഇത് ഈ അല്ല, അത് വേറെ, അത് പൗഡർ രൂപത്തിലുണ്ടാക്കാം, ജാമ രൂപത്തിലുണ്ടാക്കാം.
ഏത് ഈ ഒരു മരുന്നോ? ആ ആ അത് ആ അത് ഓക്കെ. ഇതെന്തിനൊക്കെ പറ്റും ഈ കൊടുന്ന ഓയിൽ ഇത് തൈലം
ഇത് മുട്ടുവേദന, കൈ, ഈ കൈയിൻ്റെ ചട്ടവേദന, ഏത് വേദനക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ നെടുമുള്ളിൻ്റെ ഇവിടെ വേദന, ഇതിനൊക്കെ കഴിയും.
തരിപ്പ് അവർ വേദന സംഹാരി കൊടുത്തിട്ടുണ്ട്.
ആ അതാ നിങ്ങൾക്ക് രണ്ടാൾക്കും സാമ്പിൾ കൊണ്ടുവന്നാൽ അതാ ഒരു ബോട്ടിൽ, അത് ആർക്കെങ്കിലും നിങ്ങൾ കൊടുത്താളി.
ഇപ്പൊ എൻ്റെ അടുത്തുണ്ട്, അസിയാക്കാൻ്റെ അടുത്തുണ്ട്. നല്ല ഓക്കെ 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 ശരി ശരി.
പിന്നെ ഇതാണ് ഉള്ളത്. ഇതൊക്കെ എൻ്റെ അടുത്തുണ്ട്. ആരെന്നെ സമീപിക്കാന്നുണ്ടെങ്കിലും ഇതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാം അവർക്ക്. ഇന്ന ആരെങ്കിലും ഈ സമയത്ത് കടം തന്ന് സഹായിച്ചാൽ മതി. വെറുതെ ആരോടും ചോദിക്കാൻ പാടില്ല എന്ന് എനിക്കറിയാം. ഏ കടം തന്ന് എൻ്റെ ഭൂമി അവർക്ക് വേണമെന്നാണ് കൈവശപ്പെടുത്താ, സഹായിച്ചാൽ മതി. ഈ ബാങ്ക് കടത്തുന്നൊന്നും എന്നെ രക്ഷപ്പെടുത്തിയാൽ മതി. ഞാനൊരു പഴയ പ്രവാസിയില്ലേ,
ജപ്തി ഭീഷണിയിൽ നിന്ന് നമ്മളെ ഖാനൊന്ന് സഹായിക്കാൻ പറ്റുന്ന,
ആ ജപ്തി ഭീഷണി സഹായിച്ചാൽ മതി. അതിന് വേണ്ടി ഞാൻ അത് തന്നെ അവർക്ക് ചേർത്തി കൊടുക്കാം എനിക്ക്. ഏ അതെ,
അതും നോട്ടറി വക്കീൽ മുഖാന്തരം. സാധാരണ ഇതുപോലെ ഒരു എഗ്രിമെന്റ് ഇനി ആർക്കും കൊടുക്കൂല, കാരണം ആരും ചെയ്യും
ആരും വേണ്ട, അത് ശരിയാ,
ഇല്ല,
ചെയ്യരുത്. നമ്മൾ കൈവശം വാങ്ങാന്നുണ്ടെങ്കിൽ ഏതൊരു വസ്തു വാങ്ങുകയാണെങ്കിൽ കൈവശം ഇരുന്നൂറ് റുപ്യേൻ്റെ മുദ്രപത്രത്തിന് പകരം നോട്ടറി വക്കീലിന്റെ സ്റ്റാമ്പ് ഒട്ടിച്ചുള്ള മുദ്രപത്രത്തിലേ ചെയ്യാൻ പാടുള്ളൂ.
ചെയ്യാൻ പാടില്ല.
അത് ചെയ്യാത്തതാണ് ഇദ്ദേഹത്തിന് വന്ന ഏറ്റവും വലിയ പരാജയം. അത് അവരിൽ നിന്ന് കൈവശം വാങ്ങിയപ്പോൾ ഒരു നോട്ടറി വക്കീൽ മുഖാന്തരം എഴുതി വാങ്ങിയെങ്കിൽ നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട് വരില്ല,
എന്നെ കൊണ്ട് ആ കാലത്ത് രണ്ടായിരത്തി പത്തിലൊന്നും ഇതിന്റെ ആവശ്യമില്ല.
ഇല്ലായിരുന്നു.
നൂറോളം നൂറോളം കച്ചവടം ചെയ്ത ആളാണ് ഞാൻ.
പക്ഷെ എന്താ പറയുക, ഇത് ഇതിങ്ങനെ ഒരാള് വിലങ്ങ് അടിക്കുമ്പോഴേ പ്രശ്നമുള്ളൂ.
ഭൂമി
അപ്പളേ പ്രശ്നമുള്ളൂ.
ആ
നല്ല മനുഷ്യന്മാർ തമ്മിൽ കച്ചവടത്തിൽ ഒരു പ്രശ്നമല്ല. ഇതേമാതിരി ക്രിമിനൽ മൈൻഡിൽ ആൾക്കാർ കച്ചവടം ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടും. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിങ്ങനെ കച്ചവടം കൈവശം വലിയ എമൗണ്ടിന്റെ കൈവശം ദീർഘകാലത്തിന് എട്ട് മാസം പത്ത് മാസത്തിന് കൈവശം വാങ്ങുമ്പോൾ ഞാൻ എന്തെങ്കിലും ഞാൻ നോട്ടറി വക്കീൽ മുഖാന്തരം ചെയ്തില്ല. ഞാൻ പറയും നിങ്ങൾക്ക് ഒരു ആയിരം ആവണം, ഒരു ആയിരത്തഞ്ഞൂറ് റുപ്യ മുദ്രപത്രം അടക്കം നോട്ടറി സ്റ്റാമ്പ് നോട്ടറി വക്കീലിന് ആയിരം റുപ്യ കൊടുക്കേണ്ടിയുള്ളൂ. പിന്നെ അഞ്ഞൂറ് റുപ്യേൻ്റെ മുദ്രപത്രം ഇരുന്നൂറ് റുപ്യ എഴുതി ആയിരത്തി തൊള്ള ആയിരത്തി എഴുന്നൂറ് രൂപ ആകെ ചെലവ് വരുള്ളൂ. ആ ആയിരത്തി എഴുന്നൂറ് റുപ്യ കൊടുത്താൽ അല്ലെങ്കിൽ രണ്ടായിരം റുപ്യേൻ്റെ ഉള്ളിൽ മൊത്തം ചെലവ് വരുള്ളൂ.
എന്റെ
ആ ചെലവ് കൊടുത്തെങ്കിൽ ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഈ തീ തിന്നൽ ഉണ്ടാവില്ലായിരുന്നു.
എല്ലാ കാലത്ത് കുട്ടി ഞാൻ അറുപതോളം രജിസ്ട്രേഷൻ നടത്തിക്കണ്. പരപ്പനങ്ങാടി പരിശോധിച്ചാൽ പാലക്കാട് ജില്ലയിൽ നടത്തിക്കണ്, കോഴിക്കോട് ജില്ലയിൽ നടത്തിക്കണ്, മലപ്പുറം ജില്ലയിൽ, ഈ മൂന്ന് ജില്ലയിൽ ഞാൻ ഭൂമി വാങ്ങി വിറ്റ് കളിച്ച ആളാണ്. അത് കൂടുതലും മലപ്പുറം ജില്ലയിലാണ്, കോഴിക്കോട് ജില്ലയിൽ. അതേ സ്ഥാനത്ത് കോഴിക്കോട് ജില്ലയിൽ എനിക്കൊരു പിന്നെ അൻപത്തെട്ട് സെന്റും ഒരു വീടും കൈമ്പാലം ഏഹ് കൈമ്പാലത്തുണ്ടേനി. അത് ഞാൻ കൊടുത്ത് മാറ്റക്കച്ചവടം ചെയ്താണ് ഞങ്ങൾക്ക് കാട്ടി തന്ന ഈ ആധാരം. ഏഹ് അതിൽ മാറ്റക്കച്ചവടം നടന്ന ഇതാണിതാ ഈ ആധാരം. അപ്പൊ ആ കാലത്തൊന്നും രണ്ടായിരത്തി പത്തിലൊന്നും ഇതത്ര കർശനമില്ല.
ഇതെന്തിനാ ഈ ആധാരം ആധാരത്തിന്റെ കോപ്പികളെ സൂക്ഷിക്കുന്നത് എന്തിനാ?
ആ ഞാൻ കൈവശം വെച്ചതാണിത്,
ആ അതെ, നിങ്ങൾ കച്ചവടക്കാരനാണെന്ന് സ്ഥാപിക്കാനുള്ള.
സ്ഥാപിക്കാൻ വേണ്ടി മാത്രം വെച്ചതാണ്.
പക്ഷെ ഇതിൽ ഇതിലിപ്പോ എന്താണ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇത് നിങ്ങൾ ഡയറക്റ്റ് നിങ്ങളെ പേർക്ക് വാങ്ങാതെ നിങ്ങളെ മോന്റെ പേർക്ക് വാങ്ങി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അതൊരു അതൊരു ഇതിലൊരു മൈനസ് പോയിന്റ് ആയിട്ട് തന്നെ കാണുന്നുണ്ട് ഇതിൽ.
അല്ല, മകന്റെ പേര് എല്ലാ
കാരണം വക്കീലിന്റെ അടുത്തേക്കോ കോടതിക്കോ ഈ മകനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്നില്ല. മുക്തിയാറാക്കണ്ടോ ഓക്കെ,
എല്ലാ മകനും വരാന്ന് പറഞ്ഞാൽ മകനക്ക് ഞാൻ പറഞ്ഞില്ല പല കച്ചവടം ഞാൻ തുടങ്ങിക്കണേ, അവർക്കൊന്നും ആ കച്ചവടത്തിന്റെ മൈൻഡില്ല.
ഞാൻ മനസ്സിലാക്കുന്നതാണ്. കാരണം വെച്ചാല്.
ആ കച്ചവടത്തിന്റെ മൈൻഡില്ല. ഇപ്പൊ ഒരു കാറ്ററിംഗ് നടത്തുന്നുണ്ട് എൻ്റെ അളിയന്റെ കൂട്ടത്തില് ഷെയറാണ് അവന്. അപ്പൊ അവനെ ഞാൻ ഇതിൽക്കൊന്നും വിളിച്ചാൽ അവനെ അതിൽ ഉൾപ്പെടുത്തുന്നില്ല.